ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ഒന്നര വർഷം മുന്നേ ആ, ഞാൻ ശ്രീ അർജുൻ അശോകൻ എന്റെ വീട്ടിന്റെ താഴെ ചുമ്മാ ഇങ്ങനെ നിന്ന് മരം നോക്കിക്കൊണ്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പം ആ സമയത്ത് അല്ല, ഞാൻ കാര്യം പറയുമ്പോ പിന്നെ നമ്മൾ സത്യം സത്യമായി പറയണല്ലോ. അപ്പൊ ആ സമയത്ത് ആ, ഞാൻ ചോദിച്ചപ്പോ അദ്ദേഹം സിനിമ ഷൂട്ടിംഗ് കോടികൾ കളക്ട് ചെയ്ത സിനിമയുടെ ഭാഗമായി മാറുന്നു. വെറും ചുരുങ്ങിയ സിനിമകൾക്കുള്ളിൽ തന്നെ he made his mark. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാള സിനിമയുടെ അഭിമാനമാണ് നമ്മൾ സ്നേഹിച്ച ആരാധിച്ച ലെജൻഡറി ആക്ടേഴ്സിന്റെ നെക്സ്റ്റ് ജനറേഷൻ വന്ന് പെർഫോം ചെയ്ത് കയ്യടി വാങ്ങി നാഷണൽ ലെവലിൽ റെക്കഗ്നൈസ് ചെയ്ത് പോവാന്ന് പറയുന്നത് നമുക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഭ്രമയുഗം മുതൽ രോമാഞ്ചമായിക്കോട്ടെ, ഏത് പടം എടുത്തു കഴിഞ്ഞാലും അർജുൻ അശോകൻ തൊട്ടതെല്ലാം പൊന്നാക്കിയിട്ട് മാത്രമേ ഉള്ളൂ. കാഞ്ഞങ്ങാട് കാരന്റെ കയ്യിൽ നിന്നും ഒരു സ്വീകരണം അർജുൻ ഡിസേർവ് ചെയ്യുന്നുണ്ട്. ഒപ്പം കാഞ്ഞങ്ങാട്ടുകാരിയായ എന്റെ ഒരു വാം welcome. ഇപ്പൊ ആരൊക്കെ ഉണ്ടാവില്ല, അപ്പൊ നീ തലശ്ശേരി അല്ലേ? നമ്മളെ ഈ ഏരിയയിലെല്ലാം ഉണ്ട്. നാട് ഇത് ഫുൾ നമ്മുടെ വീടാണ്. വിളിത്തി ഒരു രണ്ട് വാക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ ഒരു വിചാരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. രണ്ട് വാക്കിൽ ഒതുക്കണ്ട. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. പേടിക്കണ്ട അർജുൻ. Can we have all these three amazing people onto the stage, please? Let me welcome Sri Arjun Ashokan along with Miss Navya Nair and Anu Sitara. Please can you join us onto the stage?
Hello, check. ആ, ഹാപ്പി വിഷു ഉണ്ട്. എല്ലാവർക്കും സുഖമല്ലേ? ഇത് ആരെയും കാണാൻ പറ്റണില്ല. ആ, എല്ലാവർക്കും സുഖമല്ലേ? ആ, ഇപ്പൊ വിഷു ഓണായി. അപ്പോ കാഞ്ഞങ്ങാടാണ് എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട സ്ഥലമാണ്. കാരണം പ്രണയവിലാസം തന്നെ പടത്തിന് വേണ്ടി ഒരു ഒന്നര മാസത്തോളം കാഞ്ഞങ്ങാട് ഉണ്ടായി. നല്ല ആൾക്കാരൊക്കെ തന്നെ നല്ല ഫുഡും കിട്ടാൻ നല്ല അടിപൊളിയായിരുന്നു. അപ്പൊ തിരിച്ച് ഓ, വിഷുവിന് വീട്ടിൽ പോലും നിൽക്കാൻ പറ്റിയില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരെയും കാണാനായിട്ട് കാഞ്ഞങ്ങാടേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? ഇതെന്താണ് ഒരു എനർജി ഇല്ലാതെ? വിഷു ഒക്കെ അല്ലേ? എന്താ? ആ ഒച്ചണ്ടാക്ക്. ആ. അപ്പൊ പൊളി. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ പരിപാടിയൊക്കെ? ആ, അതിനെന്തൊരു ആ കുറവ്?
എന്തോ ഒരു ക്ഷീണം. ആ എനർജി ഡ്രിങ്ക് വിതരണം ചെയ്യാനുള്ള സമയമായി തോന്നുന്നു.
ആ, എന്താ വിഷയം? ശ്ശെ.
പക്ഷെ കുഴപ്പമില്ല, ഇപ്പൊ ഉഷാറായിക്കൊണ്ട് വരുന്നുണ്ട്.
ആ, അപ്പോ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും, കാണാം. ബാക്കി ഇവര് സംസാരിക്കട്ടെ, അല്ലേ? ഏ,
പിന്നെ പറയാന്ന് പോരാന്ന് ചോദിച്ചറിയാനുണ്ടെങ്കിൽ അതിനെ പറ്റി ഒരു സുവർണ അവസരം ഞാൻ തരികയാണ്.
ചോദിക്കാൻ.
എനിക്കറിയാം ഇതൊരു സാധാരണ കാഴ്ചയല്ല നമ്മുടെ നാട്ടില് മെഗാസ്റ്റാർസിനെ അടുത്ത് കിട്ടുക, ഇങ്ങനെ കാണുക എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും രസകരമായിട്ടുള്ള ഒരു കാര്യം ചോദിക്കണം എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ചോദിക്കാം. അതും പെട്ടെന്നായിക്കോണം, നമ്മുടെ സമയം പോവാണ്. അപ്പൊ നിങ്ങൾ ചോദിച്ചുകൊണ്ട് മാത്രം എന്തെങ്കിലുമൊക്കെ അർജുൻ്റെ അടുത്ത് പോയി ചോദിക്കാനുണ്ടോ? Come on, yes. ആരാണ്? ആരുടെ?
ഫ്രണ്ടിൽ മോണിറ്റേഴ്സ് ഫീഡ്ബാക്ക് ഇല്ല.
ആ അതെ, എന്താണ് ഇവിടുന്ന് ഒരു ശബ്ദം കേട്ടല്ലോ. ആ എന്താണ് ചോദിക്കാനുള്ളത്? മുന്നിൽ ഇവിടേക്ക് വരൂ, എന്നിട്ട് ചോദിച്ചോളൂ, ഒട്ടും മടിക്കണ്ട. ഓക്കെ, എനിക്ക് തോന്നിയിരുന്നു. അതിന് നമുക്കൊരു മ്യൂസിക് വേണം. വേറൊന്നുമല്ല, രോമാഞ്ചം എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തില് അർജുൻ ചെയ്യുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ പലരും പരീക്ഷിച്ചിട്ടും അവിടം വരെ എത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് അർജുന്റെ ജസ്റ്റ് ഒരു ഫീലിന് എങ്ങനെയുണ്ട്? ഏ? ആ ഫീലിലൂടെ നമുക്ക് അർജുന്റെ രോമാഞ്ചം തന്ന ആ കാര്യം നമുക്ക് കണ്ടു നോക്കാം. മ്യൂസിക് റെഡി? മ്യൂസിക് റെഡിയാണോ വിഷ്ണു?
ഹലോ ഹലോ,
രോമാഞ്ചത്തിലെ ആ മ്യൂസിക്.
ഈ ഹാളിന്റെ പേര് അനാമിക എന്നറിയോ ആരെങ്കിലും?
ഏ
ഈ ഹാളിന്റെ പേര് അനാമിക എന്നാണ്. ആ അതെ, എന്നെ ഇവിടെ എത്തിച്ച ആളാന്നറിയാം.
ആണോ? അല്ല, നമുക്ക് എല്ലാവർക്കും വീട്ടിൽ പോണം, കിടന്നുറങ്ങണം. അപ്പൊ വിഷുദിനത്തില് നമ്മുടെ മുന്നിൽ വന്ന ഈ മൂന്ന് പേരും നിങ്ങൾക്ക് ചെറിയൊരു വിരുന്ന് ആവുന്ന രീതിയിൽ തന്നിട്ടേ പോവുള്ളൂ എന്ന് ഞാൻ ഉറപ്പുവരുത്തുന്നു. വിഷ്ണു, മ്യൂസിക് ഉണ്ടോ നമുക്ക്? മ്യൂസിക് ഇല്ല. അതിനിപ്പോ എന്താ, നമ്മള് മ്യൂസിക് അങ്ങ് ഇടും.
റൈറ്റ്സ് റൈറ്റ്സ് ഇഷ്ടം പോലെ
നമ്മൾ എന്ത് മ്യൂസിക് ഇടാൻ പോണേ? നിങ്ങൾ എന്റെ കൂടെ ചേർന്നാ മതി. ഞാൻ വൺ ടു ത്രീ എന്ന് പറയുമ്പോ എന്റെ ഒപ്പം പാടിക്കോണം. അർജുൻ ഇവിടെ വന്നിട്ട് ആ സംഭവം ചെയ്യുന്നതായിരിക്കും. Okay okay, ready ready, one two three go. ഒന്നുകൂടി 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 ഒന്ന്. I I I
ഇത് ഭയങ്കര റൊമാൻറ്റിക് പാട്ട് പോലെ പോയല്ലോ. രോമാഞ്ചം റൊമാൻറ്റിക്
മൂഡ് ലേശം മാറിപ്പോയി. ആ പാട്ട് മാറി. ഇവിടെ മൂന്ന് വാ- വാതിലിൽ ആ വാതിലിൽ പാടാം എന്നൊക്കെയാണ് ഇവര്. പക്ഷെ നമ്മൾക്കത് പോരാ.
സ്റ്റാറ്റസ് അതാണ്. പക്ഷെ ഈ പ്രാവശ്യം ഞാൻ അച്ഛനെ വെറുതെ ഇടാന്ന് വെച്ചു. അത് മോശമല്ല എല്ലാവരും. എന്തോ ഒരാൾ സംസാരിക്കണം, എല്ലാവരും ഒന്ന് കേൾക്കണടാ.
ഒരാൾ സംസാരിച്ചാൽ കേൾക്കാൻ പറ്റും. എന്താണ്?
ഇത് ചേട്ടാ നിങ്ങൾ അത് ബാക്ക് സ്റ്റേജിൽ പോയി കാണിച്ചിട്ടല്ല, വലിയ ഭാരമൊന്നുമില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും ഒരു അടിപൊളി വിഷു ആശംസകൾ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഏഹ് ഇപ്പൊ ലാസ്റ്റ് മൂവി ആനന്ദ് ശ്രീബാല എന്ന പടമാണ് കഴിഞ്ഞത്. അത് ഉടനെ നെക്സ്റ്റ് മന്ത് റിലീസ് ഉണ്ട്. അപ്പൊ എല്ലാവരും പടം പോയി കാണണം. കാരണം ഏഹ് ഭയങ്കര പ്രതീക്ഷയുള്ള ഒരു പടം.